എടാ മൊട്ടത്തലയൻ പത്രോസേ, നിനക്കുള്ളതാ വെച്ചിട്ടുണ്ടെടാ. കല്ലു, നീ പോയ കാര്യം എന്തായി? ആ പാറുക്കുട്ടി നമുക്കിട്ട് പണിയാ നോക്കാം മമ്മി. What പണി? I don't know mummy. അവളാ പമ്പരം വിൽക്കുന്ന ചേട്ടന്റെ കയ്യിനെ ഒരു ഐ മാസ്ക് ഒക്കെ വാങ്ങുന്നത് കണ്ടു. I Moscow? Eye mask കൊണ്ട് അവൾ കള്ളൻ പത്രോസിന് എന്ത് പണി കൊടുക്കാനാ? No idea mummy. Eye mask കൊണ്ട് ഒരു കട പൂട്ടിക്കാനൊക്കെ കഴിയോ? ആ പാറുക്കുട്ടിയുടെ സാധനം ആ കുരുട്ടിന്റെ തലയിൽ എന്തെങ്കിലും ബുദ്ധി ഉദിച്ചു കാണും. ആ തുമ്പിമോളെ ഹെൽപ്പ് ചെയ്യാനേ അവർ ഏതറ്റവും പോകുമോളൂ. മമ്മി, നമ്മൾ ഇവിടെയും തോറ്റു പോകുമോ? ഓ my God, എന്റെ എയ്റ്റീൻ തൗസൻഡ് റുപ്പീസ് പോയല്ലോ. കല്ലു, സുസു ആന്റി, അങ്ങോട്ടൊന്ന് നോക്കിയേ. പാറുക്കുട്ടിയും ഗ്യാങ്ങും അല്ലത്? മമ്മി, ദാ പാറുക്കുട്ടി ഐ മാസ്ക് വെച്ചിരിക്കുന്നു. ഉം, ഇപ്പൊ എനിക്ക് മനസ്സിലായി മോളെ, ആ കള്ളൻ പത്രോസിനെ ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിട്ടാ ആ പാറുക്കുട്ടി ഐ മാസ്ക് വെച്ചേക്കുന്നേ. മമ്മി, ഞാൻ കള്ളൻ പത്രോസിനെ ഓടിപ്പോയി പറഞ്ഞാലോ അത് പാറുക്കുട്ടിയാണെന്ന്? നോ മോളെ, അത് അബദ്ധാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ആ കള്ളൻ പത്രോസിന്റെ ആ കടയുടെ പിന്നിൽ നമ്മളാണെന്ന് അറിഞ്ഞാലേ ആൾക്കാർ നമ്മളെ പഞ്ഞിക്കിടും. പാറുക്കുട്ടി! അമരീച്ചി, ദേ പാറുക്കുട്ടി! തുമ്പിമോളെ, അയാളുടെ കടയ്ക്ക് പാറുക്കുട്ടി എന്തിനാ പോയേക്കുന്നേ? നമ്മളെ സഹായിക്കാനോ ചേച്ചി? എന്തൊക്കെയാ തുമ്പിമോളെ പറയുന്നേ? നമ്മളെ സഹായിക്കാനോ? പാറുക്കുട്ടിക്ക് അതിനൊക്കെ സാധിക്കോ? താമരച്ചിക്ക് പാറുക്കുട്ടിനെ ശരിക്കും അറിയാത്തോണ്ടാ. പാറുക്കുട്ടി സൂപ്പർ അല്ലേ, സൂപ്പർ. നിങ്ങൾ കൊച്ചുങ്ങൾ ഓരോന്ന് ഒപ്പിച്ചിട്ട് ഇനി ആ പാവം പാറുക്കുട്ടിക്ക് അയാളുടെ കയ്യിൽ നിന്ന് അടിയൊന്നും കിട്ടാതിരുന്നാ മതിയായിരുന്നു. ചേച്ചി, ഇത് പാറുക്കുട്ടിയാ, പാറുക്കുട്ടി. മിക്കവാറും അയാൾക്കായിരിക്കും അടി കിട്ടുന്നേ. ചേട്ടാ, ഓള് പണി തുടങ്ങി മക്കളെ. ചേട്ടാ, ചേട്ടാ,
ഉം എന്താ കൊച്ചേ?
എനിക്ക് മഞ്ഞ ജിലേബി ശർക്കര ജിലേബി വേണം.
കയ്യിൽ കാശുണ്ടോ കൊച്ചേ?
ആ, പതിനഞ്ച് രൂപ ഉണ്ട്.
ഉം ഇപ്പൊ എടുത്തരാം. മഞ്ഞ ജിലേബി ശർക്കര ജിലേബി അല്ലേ പറഞ്ഞേ?
ചേട്ടാ, എന്റെ അമ്മ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം എന്താ കൊച്ചേ?
എന്ത് സാധനം വാങ്ങുമ്പോഴേ അവിടെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല രസമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ദേ കൊച്ചേ, ഇതിൽ കോഴിമുട്ടായി വാങ്ങുന്ന പൈസ പോലുമില്ല. നീ വീട്ടിൽ പോയിട്ട് മര്യാദക്ക് ടേസ്റ്റ് ചെയ്യാൻ നോക്ക്.
പറ്റില്ല, എനിക്ക് ഇവിടെ തന്നെ ടേസ്റ്റ് ചെയ്യണം.
കൊച്ചേ, ഞങ്ങൾ അഞ്ചു രൂപക്കാ വിൽക്കുന്നേ, വെറും അഞ്ചു രൂപക്ക്. ഞങ്ങൾക്ക് നഷ്ടാ, നിങ്ങൾക്ക് എത്ര ലാഭം ഉണ്ടെന്ന് അറിയോ?
ചേട്ടന് അഞ്ച് രൂപ വിലയില്ലെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അഞ്ച് രൂപ വലുതാ. ഞാൻ ഉത്സവത്തിന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ട് ഒരു കൂട്ടി ഒരു കൂട്ടി ഉണ്ടാക്കിയ കാശാ. അതങ്ങനെ ചുമ്മാ കളയാൻ എനിക്ക് പറ്റത്തില്ല. എനിക്കത് തിന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങത്തുള്ളൂ.
കൊച്ചേ പൊയ്ക്ക് പൊയ്ക്കെ, ഞങ്ങളുടെ സമയം മെനക്കെടുത്താനായിട്ട് ഓരോന്നോട് വന്നോളൂ. നീ ഇവിടുന്ന് ജിലേബി നുറുക്കും വാങ്ങിയ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു ചുക്കൂല മോളെ. ഇവിടെ ആൾക്കാരെ കൊണ്ട് അല്ലെങ്കിൽ നിൽക്കാനും ഇരിക്കാനും സമയമില്ല. ഒന്ന് പോ കൊച്ചേ.
ഞാൻ പോവില്ല, എനിക്ക് ജിലേബി വേണം.
ചേട്ടോ, ഈ ബീറക്കൊച്ചിനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. അങ്ങോട്ട് ശ്രദ്ധിക്കാതിരുന്നാ മതി, അപ്പൊ തന്നെ പോയിക്കോളൂ. ഉം ശരി ചേട്ടാ.
മോനെ, എന്റെ ജിലേബി നുറുക്കും പൊരിയൊന്നും കിട്ടിയില്ലല്ലോ.
എടുക്കുന്നുണ്ട് ചേച്ചി.
ചേട്ടാ, ചേട്ടോയ്,
ആ കൊച്ചു വിളിച്ചുകൊണ്ടേ ഇരിക്കണല്ലോ.
ചേട്ടോയ്,
ഓ, ഇത് വല്ലാത്ത ശല്യമായല്ലോ.
ചേട്ടോയ്,
ഈ പന്ന കൊച്ചിന് കള്ളം പത്രോസിന്റെ ശരിക്കുള്ള സ്വഭാവം അറിയത്തില്ല.
ചേട്ടോയ്, ഒരു ജിലേബി.
കൺട്രോൾ ചേട്ടാ, കൺട്രോൾ. നമ്മൾ കള്ളന്മാരാണെന്ന് ഇവിടെ ആർക്കും അറിയത്തില്ല.
ചേട്ടാ.
എന്റെ പൊന്നു ചേട്ടാ, ആ കുഞ്ഞു വിളിക്കുന്ന കണ്ടില്ലേ? അതിനെന്താ വേണ്ടെന്ന് ചെയ്തു കൊടുക്ക്.
ഉം, അയാൾ പറഞ്ഞതാ ശരി. ചേട്ടാ,
എല്ലാരും നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നേ. ആ കൊച്ചിന് എന്താ വേണ്ടത് വെച്ച് കൊടുത്തേക്ക് ചേട്ടാ. ആ കൊച്ചിങ്ങനെ കീറിക്കൊണ്ടിരുന്നാലേ അവസാനം പോലീസ് വന്ന് നമുക്ക് തന്നെ പണി കിട്ടാൻ പോകുന്നേ.
ജിലേബി വേണം.
പൂരപ്പറമ്പായി പോയി, അല്ലെങ്കിൽ ആ കൊച്ചിനടുത്ത് ഞാൻ അലക്കി തേച്ചനെ. നിനക്കെന്താ വേണ്ടേ?
അത് തന്നെയല്ലേ പൊട്ടത്തലേ നിന്നോട് ഞാൻ കുറേ വട്ടം പറഞ്ഞേ, എനിക്ക് ടേസ്റ്റ് നോക്കാൻ ജിലേബി വേണമെന്ന്.
മൊട്ടത്തലേനോ? മൊട്ടത്തല ഞാനല്ലടി, നീയാ.
എന്നാ ചേട്ടാ, ആദ്യം പോയി കണ്ണാടി നോക്ക്, അപ്പൊ മനസ്സിലാവും മൊട്ടത്തല ആരാണെന്ന്. എടി സൂസു, ദേ അവള് ജിലേബി വാങ്ങാൻ പോകുന്നു. അവൾക്ക് എന്തിനാ നമ്മുടെ കടയിലത്തെ ജിലേബി? അവൾക്ക് തുമ്പിമോടെ കടയിൽ നിന്ന് വാങ്ങിയാ പോരെ? അവളുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവും സൂസു.
ഒരു ജിലേബി അല്ല ചേട്ടാ, അങ്ങ് കൊടുത്തേക്ക്. ചേട്ടൻ വിഷമിക്കണ്ടെന്നേ, ഉത്സവം കഴിഞ്ഞു പോകുന്നതിന് മുന്നേ ആ കൊച്ചിന് നമ്മുടെ കൈ കിട്ടും. അപ്പൊ കണക്കിന് കൊടുക്കാം. ഉം, ഇത് പിടിച്ചോ, കാണിച്ചു തരട്ടെ കൊച്ചേ.
ഉവ്വേ, നിനക്കുള്ളതേ ഞാൻ വെച്ചിട്ടുണ്ട് മോനെ. ഞം, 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 ഞം. അയ്യേ,
എന്താ മോളെ, എന്താ പറ്റിയേ?
ഈ ജിലേബി എന്ത് വൃത്തികെട്ട ചൊയയാണെന്നറിയോ?
വൃത്തികെട്ട രുചിയോ? ഇനി മോൾക്ക് തോന്നിയതാണോ?
ഏയ് അല്ല ചേട്ടാ, ചേട്ടൻ വേണമെങ്കിൽ കഴിച്ചു നോക്ക്.
ഇങ്ങ് താ മോളെ. ആ കൊച്ചു പറയുന്നത് കേൾക്കട്ടെ അനിയാ. ഞാൻ ജിലേബി കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിൽ പക പോക്കുവാ.
അല്ല സത്യമായിട്ട് പഴകിയ ചൊയയാ.
ഒന്ന് തിന്ന് നോക്കട്ടെ ചേട്ടാ, എന്നാലല്ലേ കൊച്ചു പറയുന്നതിന് വാസ്തവമുണ്ടോ ഇല്ലെന്ന് അറിയത്തുള്ളൂ. ആ കൊച്ചു പറഞ്ഞ ശരിയാട്ടോ, ഇതിനെന്തോ ഒരു വൃത്തികെട്ട രുചിയാ.
നോക്കട്ടെ മോനെ. ഞം, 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 ഞം. ആ, ഇതെങ്ങനെ ഉണ്ടാക്കിക്കുന്നു ചേട്ടാ?
അത് പിന്നെ ഒരു മായവും ചേർക്കാത്ത നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത് മേഡം.
കഴിച്ചിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ഒരാഴ്ചത്തെ പഴക്കം തോന്നുന്നുണ്ടല്ലോ ചേട്ടാ. എടാ സണ്ണിക്കുട്ടാ, ഇതിന് ഒരാഴ്ചത്തെ പഴക്കണ്ടോ? എന്നോട് രണ്ടു മൂന്നാല് ദിവസത്തെ പഴക്കമുള്ളൂ എന്നല്ലേ നീ പറഞ്ഞേ? അയാൾക്ക് തോന്നിയത് ചേട്ടാ, ഇതിന് ഒരാഴ്ചത്തെ പഴക്കമൊന്നുമില്ല. ഹൗ, ഇപ്പോഴൊരു ആശ്വാസമായേ. മിനിമം ഒരു മാസമെങ്കിലും പഴക്കമുണ്ടാകും. ഒരു മാസത്തെ പഴക്കോ? എന്താ ചേട്ടാ, കുറഞ്ഞു പോയോ? നിങ്ങളെന്താ ഞങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം പറയാത്തെ?
ഇല്ലട സണ്ണിക്കുട്ടാ, കുറച്ച് കൂടിയാലേ കുഴപ്പമുള്ളൂ.
പറയടോ, ഇതിന് എത്ര ദിവസത്തെ പഴക്കണ്ടേ?
അനിയ, ഞാൻ പറയുന്നത് സമാധാനമായിട്ട് കേക്കൂ. ഇതെന്റെ മുത്തശ്ശി ഉണ്ടാക്കിയ ജിലേബിയാ, ഇതിനൊരു മായവും ചേർത്തിട്ടില്ലെന്നേ. ഇത് കഴിക്കുന്നവരുടെ ആരോഗ്യത്തിന് വേണ്ടിട്ട് കുറെ പച്ചില മരുന്നുകൾ ചേർത്തിട്ടുണ്ട്, അതൊരു രുചി വ്യത്യാസം. താൻ പറയുന്നതൊക്കെ സത്യമാണോ? ഉം, അത് ചേട്ടാ.
മൊട്ടത്തലയും പത്രോസ് വിഷയം മാറ്റിയാണല്ലോ. അതിന് മുന്നേ അടുത്ത പ്ലാൻ ഇറക്കിയേ പറ്റൂ. അയ്യോ,
നിന്റെ അമ്മോ, ഇത് ഇവളായിരുന്നോ പാറുക്കുട്ടി? ആരാ ചേട്ടാ പാറുക്കുട്ടി? അതൊരു കില്ലാടിയാണ് മോനെ, നമുക്ക് പണി ഉറപ്പാ. എന്ത് പറ്റി മോളെ?
അയ്യോ ചേട്ടാ, എനിക്ക് വയറുവേദനിക്കുന്നു.
അതിനകത്ത് തലയല്ല മോളെ.
ഈ തല ഇവിടെ ആരാ കൊണ്ടുവച്ചേ? എന്റെ വയറെവിടെ? ദിവേച്ചി, പാറുക്കുട്ടി ഇത് മിക്കവാറും കൊളാക്കുന്ന തോന്നണത്. കാക്കൊന്ന് മിണ്ടായിരിക്ക്, ഓളെന്താ ചെയ്യണെന്ന് നോക്കട്ടെ. ആ, എന്റെ വയറ് വേദനിക്കുന്നേ. ഈ മൊട്ടത്തലയിലെ ജിലേബി തിന്ന മുതൽ എന്റെ വയറും തലയും എല്ലാം വേദനിക്കുന്നു ചേട്ടാ. അയ്യോ, എന്റെ കൈ ഒടിഞ്ഞു പോയേ. ദേ, പാറുക്കുട്ടി കരഞ്ഞ് നിലവിളിക്കുന്നു. അത് പഴകിയ സാധനങ്ങളാണെന്ന് അവള് പറയുന്നേ. എടി സൂസു, നീ പഴകിയ സാധനങ്ങളുടെ കടയാണോ വാങ്ങിയത്? നോ എമിലി, ഫ്രഷ് സാധനങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഞാനാ കട വാങ്ങിയേ. ആരെങ്കിലും എൺപതിനായിരം രൂപക്ക് പഴകിയ സാധനങ്ങളുടെ കട വാങ്ങുവോ? ആ കള്ളം പത്രോസിനെങ്ങാനും പിടിച്ചാലേ നിന്റെ കാര്യം പോക്കാ. നീയാ ഇതിന് പിന്നിലെന്ന് മനസ്സിലാക്കും. ഓ my God, ആ ജിലേബി നുറുക്കൊക്കെ തിന്നവർക്ക് വല്ല അസുഖം വന്ന് ഹോസ്പിറ്റലായാലേ നീ ഷുവറായും ജയിലിലാ. നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ആ തുമ്പിമോളെയും കുടുംബത്തിനെ നശിപ്പിക്കാൻ നോക്കിട്ടേ അവസാനം നീ നശിക്കാതിരുന്നാ മതി. അയ്യോ ചേട്ടാ, നോക്ക് ചേട്ടാ, എന്റെ കൈ മടക്കാനും നിവർത്താനൊന്നും പറ്റുന്നില്ല.
മോളെ ഒന്ന് നന്നായിട്ട് ശ്രമിച്ചു നോക്ക്.
അയ്യോ, എന്റെ ശരീരം മൊത്തം തളർന്നു പോകുന്നേ.
ചേട്ടാ, ആ കൊച്ചിന് എന്തൊക്കെയാ സംഭവിക്കുന്നേ? നിങ്ങൾ അതിലെന്താ ചേർത്തേക്കുന്ന വിഷമാണോ? ആ കൊച്ചു ചുമ്മാ ഓരോന്ന് കാട്ടുവാനിയാ.
അയ്യോ, എന്റെ കൈയും കാലൊക്കെ ഒടിഞ്ഞു പോയേ.
എന്റെ അമ്മോ, എന്നെ ആക്ടിങ്ങാ കൊച്ച്.
അയ്യോ, ആരെങ്കിലും വന്ന് എന്നെ രക്ഷിക്കണേ. സിവിച്ചി, ഇനി നമ്മുടെ ആക്ടിങ് തുടങ്ങിക്കോ.
ഇതിറ്റങ്ങളൊക്കെ എപ്പോ വന്ന്? അയ്യോ മക്കളെ കരയല്ലേ, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്നും സംഭവിക്കത്തില്ല.
ചേട്ടൻ അങ്ങനെയൊക്കെ പറയാ, ബുദ്ധിയില്ലെങ്കിലും ഞങ്ങൾ പൊന്നുപോലെ നോക്കണ കൂട്ടുകാരിയാണത്. പോർക്കുട്ടിയേ, ഇത് ഞങ്ങൾ വിട്ട് പോവല്ലടി. ഇതില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയല്ലടി. പാറുക്കുട്ടിയില്ലാത്ത ജീവിതം എനിക്ക് ഇലാസ്റ്റിക് ഇല്ലാത്ത ഇന്നർവെയർ പോലെയാണല്ലോ. എടാ സുലൈമാനെ, ആ പിങ്കുവിന് വായ നടക്കോ? അതിപ്പോ കേറി ഈ ഡയലോഗ് അടിക്ക് നിൽക്കാറിയോ? അയ്യോ, എന്റെ അനിയത്തിനെ സഹായിക്കാൻ ആരില്ല ഇവിടെ. എടാ കൊലൈമാനെ, നീ ചിരിക്കാണോ കരയാണോ? കരയടി പെണ്ണേ, എനിക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് കരച്ചില്, നല്ലപോലെ കരയടാ.
ഈ അനീതി നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ പറ്റത്തില്ല. നമ്മുടെ കുട്ടികൾക്കാണ് ഈ അപകടം സംഭവിച്ചെങ്കിലോ?
ഉം, അതെ, പോലീസിനെ വിളിച്ചേ പറ്റൂ. അവർ വേണ്ട നടപടികൾ എടുക്കട്ടെ. സുസുവാന്റി, ആൾക്കാരെല്ലാം അവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കുവാ. മമ്മി, നമുക്ക് ഗോതമ്പുണ്ട തിന്നേണ്ടി വരുമോ? എനിക്ക് ഗോതമ്പുണ്ട ഇഷ്ടമല്ല കല്ലു. ജയിലിൽ നല്ല ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടിയാ മതിയായിരുന്നു അല്ലേ മമ്മി? ചേട്ടാ, നിന്റെ കൈനാക്ക് വായിച്ചത് പറയല്ലേ. മിക്കവാറും ആ കള്ളം പത്രോസിന്റെ ആൾക്കാർ പഞ്ഞിക്കിടുന്നാ തോന്നുന്നേ.
നിങ്ങൾ എല്ലാവരോടും നിൽക്കൂ, ഞാൻ പോയിട്ട് പോലീസിനെ വിളിച്ചോണ്ട് വരാം. അയ്യോ അനിയോ വേണ്ട.
നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ പോലീസിനെ പേടിക്കുന്നു?
അത് പിന്നെ എനിക്ക് ചെറുപ്പം മുതലേ പോലീസിന് പേടിയാ.
ഇത് പഴകിയ സാധനങ്ങളാണോ അല്ലേ എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
എടാ സണ്ണിക്കുട്ടൻ, നമ്മൾ പെട്ടടാ. എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളോട് നില്ലേ, ഞാൻ പോവാ. എടാ ദുഷ്ട, എന്നെ ഒറ്റക്കാക്കി പോവലടാ. പത്രോസേട്ടാ, പോലീസ് വരുന്നുണ്ട്. അയ്യോ
ചേച്ചി, അവന്മാര് മുങ്ങിയല്ലോ. അപ്പൊ ഒരു തട്ടിപ്പാണല്ലേ പഴകിയ സാധനങ്ങളാണോ വിൽക്കുന്നേ? ദേ കള്ളം പത്രോസ് ഓടുന്നു. ഹൗ, ഇപ്പോഴൊരു സമാധാനായേ. അയാൾ പോലീസിന്റെ മുന്നിലൊന്ന് പെടാതിരുന്നാ മതിയായിരുന്നു. എടാ സുലൈമാനെ, നമ്മുടെ പണി ഏറ്റടാ. എടി പാറുകുട്ടി, പോലീസ് വരുന്നുണ്ട്. കരഞ്ഞോടി കരഞ്ഞോ. മമ്മി, ദേ പോലീസ്. Oh my God.
ഈ കടയാണോ താൻ പറഞ്ഞേ? ഉം, അതെ സാറേ. പക്ഷേ ഈ കടയിലുണ്ടായിരുന്ന രണ്ടാൾക്കാരെവിടെ?
പോലീസ് എന്ന് കേട്ടപ്പോ തന്നെ അവന്മാർ ഓടി സാറേ.
മോൾക്കിപ്പോ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട, ഇപ്പൊ കുറവുണ്ട്.
വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, കുറച്ച് സാമാന്യ ബുദ്ധി എല്ലാവർക്കും വേണം. സാധനങ്ങൾക്കെല്ലാം നല്ല വില കൂടിയ സമയത്ത് അഞ്ചു രൂപക്ക് ഒരു കിലോ ജിലേബി വെക്കാന്ന് വെച്ചാൽ തന്നെ അതിലെന്തെങ്കിലും കള്ളത്തുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ?
തെറ്റ് പറ്റിപ്പോയി സാറേ.
അല്ലെങ്കിൽ വില കുറവെന്ന് കേട്ട് എല്ലാവരുടെ കണ്ണങ്ങ് തള്ളിപ്പോവും. കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? അറ്റ്ലീസ്റ്റ് അതും ടേസ്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കൂടെ? ഈ ഉത്സവ പറമ്പിൽ തന്നെ അവന്മാർ ചുറ്റിക്കറങ്ങുന്നുണ്ടാവും. അവന്മാരെ ഞാൻ പൊക്കിക്കോളാം. എടോ, ഈ കട പൊക്കിക്കേ, നമുക്ക് ദൂരേക്ക് മാറ്റിടാം. ഉം, ശരി സാറേ. ദേ, അവരെ പോലെയുള്ള നല്ല ആൾക്കാർക്ക് സാധനം വാങ്ങൂ, അല്ലാതെ കള്ളന്മാരെന്നല്ല കേട്ടോ.
ഉം.
പാറുക്കുട്ടി, സുലൈമാനെ, ആമിക്കുട്ടി, അമ്മുക്കുട്ടി, പിങ്കുമോളെ, പൊടിമോളെ, ശിവചേച്ചി, love you, love you, love you, love you so much. തുമ്പിമോളെ, നീ എന്തിനാ ഞങ്ങളോട് thanks പറയുന്നേ? നീ ഞങ്ങളുടെ ബെസ്റ്റ് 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 ഫ്രണ്ട് അല്ലേ? നിങ്ങൾ എന്റെ കൂട്ടുകാരായിട്ട് കിട്ടിയതാ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഞങ്ങളുടെ ഭാഗ്യം തുമ്പിമോളെ കൂട്ടുകാരായിട്ട് കിട്ടിയത് അല്ലേ പാറുക്കുട്ടിയെ? പിന്നല്ല.
സാറേ, ആ കള്ളന്മാരെ പിടിച്ചോ? അവർക്ക് വേണ്ട വലകൾ ഞങ്ങൾ വീശിയിട്ടുണ്ട്. ഉടനെ തന്നെ പിടിയിലാവും. നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഈ കുട്ടികളുടെ ഒറ്റ മിടുക്ക് കാരണമാണ് ഈ ഉത്സവ പറമ്പിൽ എല്ലാവരും രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അഞ്ചു രൂപക്ക് വിൽക്കുന്ന ഈ ജിലേബി നൂറൊക്കെ വാങ്ങി എല്ലാവരും ഹോസ്പിറ്റലായേനെ. നിങ്ങൾക്കറിയോ, ഒരു മാസം ഗോഡൌണിൽ കിടന്ന് പഴകിയ സാധനങ്ങളാ അവന്മാരിവിടെ വിൽക്കാൻ നോക്കിയേ. ഒരു മാസോ?
ഒരു മാസോ?
പിന്നെ നിങ്ങളെന്താ വിചാരിച്ചേ, ഫ്രഷ് ആയ സാധനങ്ങൾ നിങ്ങൾക്ക് വെറും അഞ്ചു രൂപക്ക് വിൽക്കുകയാണെന്നോ? ഈ കുഞ്ഞുങ്ങൾ ഇടപെട്ടില്ലായിരുന്നെങ്കിലേ നിങ്ങൾ എല്ലാവരും ഹോസ്പിറ്റലിൽ കിടന്നേനെ. ഒത്തിരി നന്ദിയുണ്ട് മക്കളെ.
എന്റെ പേരക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ ഞാൻ ആ ജിലേബി വാങ്ങാൻ നിന്നെ. മക്കളെ ഞങ്ങളെ രക്ഷിച്ചേ.
ഇനി ഇതുപോലുള്ള ചതികളൊന്നും പെടാതിരിക്കുക കേട്ടോ.
ഉം, ശരി സാറേ.
Well done my childrens. ഈ ഉത്സവ പറമ്പിലെ എല്ലാ ജനങ്ങളെയും രക്ഷിച്ച മക്കളാണ് നിങ്ങൾ. അതിന് തക്കതായ ഒരു സമ്മാനം ഞങ്ങൾ പോലീസിന്റെ വക തരുന്നതാണ് കേട്ടോ മക്കളെ.
Thank you police അങ്കിളേ.
ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ.
ആ.
മക്കൾക്ക് എന്ത് സഹായം വേണമെങ്കിലേ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി, അങ്കിൾ സഹായിക്കട്ടോ.
തുമ്പിമോളെ, നീ ഹാപ്പി അല്ലേ? ഞാൻ ഒത്തിരി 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 ഹാപ്പി. അത് കേട്ടാ മതി ഞങ്ങൾക്ക്. അല്ല പാറുക്കുട്ടിയെ? പിന്നല്ല. തുമ്പിമോളെ, ഞങ്ങൾ അമ്മമാരെ അന്വേഷിക്കണ്ടാവും. ഞങ്ങൾ പോട്ടെട്ടോ. ഉം, ശരി ചേച്ചി. തുമ്പിമോൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതിട്ടോ. ഞങ്ങൾ ഓടി വരേ. അതെനിക്കറിയാലോ. തുമ്പിമോളെ ബൈ. വാ പാറുക്കുട്ടിയെ, മുത്തശ്ശിയൊക്കെ നമ്മൾ അന്വേഷിക്കണ്ടാവും. സോറി ചേച്ചി, കാര്യം അറിയാതെ ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നോട് ക്ഷമിക്കണേ. ഏയ്, അതൊന്നും സാരമില്ലെന്നേ.
എനിക്കൊരു അഞ്ചു കിലോ ജിലേബി എടുത്തേ.
എനിക്കൊരു പത്ത് കിലോ ആയിക്കോട്ടെ. ചേച്ചി, എനിക്ക് രണ്ട് കിലോനെ.
<laughs>
ഇപ്പടുത്തരാട്ടോ.